അസാമിൽ നിയമവിരുദ്ധമായി താമസിക്കുന്നവരെ കണ്ടെത്താനെന്ന പേരിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന assam പൗരത്വ ബില്ലിന്റെ അന്തിമ പട്ടിക പുറത്തിറങ്ങിയപ്പോൾ 19 ലക്ഷം പേരാണ് പട്ടികയിൽ നിന്നും പുറത്തായിരിക്കുന്നത്. ഒരു കുടുംബത്തിൽ നിന്ന് തന്നെയുള്ള ചിലർ പട്ടികയ്ക്ക് പുറത്താവുകയും വ്യാജ പ്രചരണത്തിന്റെ പേരിൽ ആളുകൾ ആത്മഹത്യ ചെയ്യുന്നതുമായ സാഹചര്യമാണ് നിലവിൽ അസാമിലുള്ളത്. പട്ടികയിൽ താൻ ഉൾപ്പെട്ടിട്ടില്ല എന്ന വ്യാജ പ്രചരണത്തെ തുടർന്ന് 60-കാരിയായ സഹീറ ബീഗം കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തിരുന്നു. ബീഗത്തിന്റെ ആത്മഹത്യയ്ക്ക് ശേഷം പുറത്തിറങ്ങിയ പൗരത്വ ബില്ലിന്റെ അന്തിമ പട്ടികയിൽ ബീഗവും ഭർത്താവും മകനും ഉൾപ്പെട്ടിരുന്നു. ഇത്തരത്തിലുള്ള നിരവധി വാർത്തകളാണ് അസാമിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പലരും തങ്ങൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നറിയാൻ ഗ്രാമങ്ങളിൽ നിരവധി പേരാണ് ഓഫീസിന് മുന്നിലായി വരി നിൽക്കുന്നത്. ഒരേ കുടുംബത്തിലെ തന്നെ കുടുംബനാഥനും മക്കളും പട്ടികയിൽ ഉൾപ്പെട്ടപ്പോൾ ഭാര്യ പുറത്താക്കപ്പെട്ട അവസ്ഥയും ഉണ്ട്. 48-കാരനായ കർഷകൻ മിജാനൂർ റഹ്മാനും 21-കാരനായ മകനും 16ഉം 14ഉം വയസ്സുള്ള പെൺമക്കളും പട്ടികയിൽ ഉൾപ്പെട്ടപ്പോൾ ഭാര്യയും 10 വയസ്സിന് താഴെയുള്ള 3 മക്കളും പട്ടികയിലില്ല. ഇതേ സാഹചര്യം നിരവധി കുടുംബങ്ങൾക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. ബിനോയ് ഭൂഷൺ സർക്കാർ എന്ന വ്യക്തി 21 വയസ്സു മുതൽ വോട്ട് ചെയ്യുന്നുണ്ട് എന്നും താൻ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നും അദ്ദേഹം പ്രതികരിച്ചു. അധികൃത കുടിയേറ്റക്കാരാണെന്ന് പറഞ്ഞ് ഏതാനും മാസങ്ങൾക്ക് മുൻപ് കസ്റ്റഡിയിലെടുക്കപ്പെട്ട സൈനിക ഉദ്യോഗസ്ഥനും പട്ടികയ്ക്ക് പുറത്താണ്. എന്നാൽ ഇതിൽ തനിക്ക് അത്ഭുതമില്ലെന്ന് അദ്ദേഹവും പ്രതികരിച്ചു. 1951-ന് ശേഷം ഇത് രണ്ടാം തവണയാണ് ഇത്തരത്തിൽ അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കാനുള്ള നടപടി സ്വീകരിക്കുന്നത്. ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ മുൻപ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ നുഴഞ്ഞുകയറ്റക്കാരാണെന്ന് വിളിച്ചിരുന്നു. ഓൺലൈൻ വഴിയാണ് കേന്ദ്ര സർക്കാർ പട്ടിക പുറത്തിറക്കിയത്. അസാമിൽ ഇപ്പോൾ താമസിക്കുന്നവരിൽ എത്ര പേർക്ക് ഔദ്യോഗികമായി ഇന്ത്യൻ പൗരത്വമുണ്ടെന്ന് തെളിയിക്കുന്നത് പൗരത്വ രജിസ്റ്റർ. ഒരു വർഷം മുൻപാണ് പൗരത്വ രജിസ്റ്ററിന്റെ ആദ്യ രൂപം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറത്തുവിട്ടത്. അന്ന് 41 ലക്ഷം ആളുകളുടെ പേരുകളായിരുന്നു പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടത്. ഈ പട്ടിക പുനഃപരിശോധിച്ചാണ് പുതിയ രേഖ പുറത്തുവിട്ടിരിക്കുന്നത്. അന്തിമ പൗരത്വ രജിസ്റ്റർ പുറത്തുവന്ന ശേഷവും പട്ടികയിൽ പേര് വരാത്തവർക്ക് അപ്പീൽ നൽകാൻ അവസരം നൽകുമെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരുന്നു. പട്ടികയിൽ നിന്നും പുറത്തായവരെ ഉടൻ വിദേശികളായി കണക്കാക്കില്ലെന്നാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുന്നത്. ഇവരുടെ ഭാഗം കേൾക്കുന്നതിന് 1000 ട്രിബ്യൂണൽ സ്ഥാപിക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. 2013-ലാണ് ദേശീയ പൗരത്വ രജിസ്റ്റർ പുതുക്കാനുള്ള നടപടികൾ സർക്കാർ ആരംഭിച്ചത്. assam അതിർത്തി വഴിയുള്ള നുഴഞ്ഞുകയറ്റക്കാരുടെ എണ്ണം ഇന്ത്യയിൽ വർദ്ധിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ദേശീയ പൗരത്വ രജിസ്റ്റർ പുതുക്കി പ്രസിദ്ധീകരിക്കാൻ സുപ്രീം കോടതിയും ഉത്തരവിട്ടത്. News desk, Public Kerala.